മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് ജി വേണു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകിയത്. പഞ്ചായത്ത് പരിധിയിലെ എൺപത് വിദ്യാർത്ഥികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. താമരക്കുളം വെൽഫെയർ എൽ പി എസിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മേശയും ഒരു കസേരയും, നല്ല ഗുണനിലവാരമുള്ള മേശയും കസേരയുമാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. സുഭാഷ് സാർ കഴിഞ്ഞ പ്രാവശ്യവും നമ്മുടെ സ്കൂളുകൾക്ക് സ്കൂളുകൾ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ എന്ന നിലയിൽ കഴിഞ്ഞ വർഷം നമ്മൾ എല്ലാ സ്കൂളുകളിലും ആവശ്യമായ കുറേ ഫർണിച്ചർ നമ്മൾ വിതരണം ചെയ്തിരുന്നു. ഈ വർഷം വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണമാണ് നമ്മൾ വിതരണം ചെയ്തത്. എന്തുകൊണ്ടും വളരെയധികം പ്രയോജനപ്രദമാണ്. നമ്മളധികം എൺപത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ചെയ്യും. അത്യാവശ്യം നല്ല മേശയും കസേരയുമാണ്. എന്തുകൊണ്ടും അത്തരത്തിലെ ഒരു നല്ല ആ, പദ്ധതിയാണ് ഈ വർഷം നമുക്ക് ആ രീതിയിൽ വെക്കാൻ കഴിഞ്ഞത്. വളരെയധികം സന്തോഷമുണ്ട്.
വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ അധ്യക്ഷയായിരുന്നു. വികസനകാര്യ standing committee chairman P B Harikumar, implementing officer Subhash Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.